50 രൂപയ്ക്ക് വാഴയിലയിൽ ഒരു ഊണ്. കപ്പയും അവിയലും അച്ചാറും പുളിശ്ശേരിയും സാലഡും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ ഈ നാടൻ കോഴി തോരനാണ്. ഇതും കൂടെ ചേർത്തിട്ടാണെങ്കിൽ 130 രൂപയാണ്. വിറകടുപ്പിൽ മണിക്കൂറുകളോളം കിടന്നിട്ടാണ് ഈ നാടൻ കോഴി പാകമായി വരണത്. ഞങ്ങൾ ചെന്ന് 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഇത് റെഡിയായത്. മോഹനൻ എന്നാണ് അച്ഛന്റെ പേര്. 24 വർഷമായിട്ട് നാടൻ കോഴി തോരൻ മാത്രം സ്പെഷ്യലായിട്ടുള്ള ഒരു കട. ഊണിന്റെ കൂടെ ബീഫിന്റെ ഒരു ഗ്രേവിയാണ് ഒഴിക്കാൻ തരുന്നത്. ഇവിടെ ബീഫ് കറി ആയിട്ടും കിട്ടും കേട്ടോ. അതിനാണെങ്കിൽ ഒരു പ്ലേറ്റ് 80 രൂപയാണ്. ഞാൻ ഒരുപാട് വട്ടം വന്ന് കഴിച്ചിട്ടുണ്ട്, വീഡിയോയും ചെയ്തിട്ടുള്ളതാണ്. ഇന്നും ആ രുചിക്കൊന്നും യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. ചിക്കൻ പാർട്സും മുട്ടയൊക്കെ വെച്ചുള്ള കറിയും ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. രാവിലെ ഒരു 9:30-യോട് കൂടി ഭക്ഷണമൊക്കെ റെഡിയാവും. ഉച്ചയ്ക്ക് 2 മണി വരെയാണ് കടയുള്ള സമയം. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ അവധിയായിരിക്കും. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഈ അച്ഛന്റെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തേച്ചും വരണം കേട്ടോ. എന്നാന്ന് വെച്ചാൽ നാടൻ കോഴി കിട്ടാത്ത ദിവസങ്ങളിലാണെങ്കിൽ കട തുറക്കാറില്ല. കിരീടം സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗം ചിത്രീകരിച്ചിട്ടുള്ളത് ദേ ഈ ആൽമരത്തിന്റെ ചോട്ടിലാണ് കേട്ടോ. ഗൂഗിൾ പേയും ഇവിടെ ഇല്ല. Location വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് കാഞ്ഞിരമൂടാണ് അനി ഹോട്ടൽ.